നമസ്കാരം. ഏഷ്യ കപ്പിന് ഈ ചൊവ്വാഴ്ച മുതൽ യു എ ഇയിൽ ആരവമുയരാനിരിക്കവേ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ sanjusamson പരിക്കിന്റെ പിടിയിലാണെന്നുള്ള സംശയമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് കൃത്യമായ ഉത്തരമേരും നൽകിയിട്ടില്ല. പക്ഷേ ഇതിന് കൃത്യമായ കാര്യങ്ങളും റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും റൂമറുകളെന്നും സംശയങ്ങളും എന്നും പറഞ്ഞുകൊണ്ട് സഞ്ജുവിനെ കുറിച്ച് ഇത്തരത്തിൽ പല രീതിയിലുമുള്ള വാക്കുകൾ കേൾക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ആദ്യത്തെ പരിശീലന സെക്ഷനിടയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കുണ്ടായി എന്നാണ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന ഒരു നിർണായക വിവരമായി തന്നെ പുറത്തുവരുന്നത്. ബാറ്റിങ്ങിൽ തകർപ്പൻ ഫോമിൽ നിൽക്കവെയാണ് സഞ്ജു ഏഷ്യ കപ്പിനായി ടീം ഇന്ത്യക്കൊപ്പം ചേർന്നത്. അതിനിടയിലാണ് ഇപ്പോൾ പരിക്ക് അദ്ദേഹത്തിന് അപ്രതീക്ഷിത വില്ലനായി മാറിയിരിക്കുന്നത് എന്ന് പറയുന്നു. ഇതോടെ ടൂർണമെന്റിൽ ഇനി അദ്ദേഹത്തിന് തന്നെ കളിക്കാനാകുമോ എന്ന കാര്യം പോലും സംശയത്തിലായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഇത്തവണ ഇറങ്ങുന്നത്. ഏഷ്യ കപ്പിനായി യു എ ഇയിലെത്തിയ ഇന്ത്യൻ ടീം ഇപ്പോൾ ദുബായിലാണ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആദ്യമായി തന്നെ ടീം പരിശീലനത്തിന് ഇറങ്ങിയപ്പോൾ sanjusamson പൂർണ്ണ ഫിറ്റല്ലാതെയാണ് കാണപ്പെട്ടതെന്നും റെഫ് സ്പോർട്സ് ആണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദ്യം എത്തിയിരുന്നത്. ഇന്ത്യൻ സ്പോർട്സ് സ്റ്റാഫിന്റെ ത്രോ ഡൗണിൽ തന്നെ നേരിടവേ സഞ്ജു പലപ്പോഴും തന്നെ മുടന്തുന്നതും അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തതും അതൊക്കെ കാണാൻ കഴിഞ്ഞുവെന്നുമെന്നാണ് അവരുടെ വാദവും റിപ്പോർട്ടുകളുമൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. കടുത്ത വേദനയുള്ളതുപോലെ തന്നെ പെരുമാറിയ അദ്ദേഹം പൂർണ്ണ ഫിറ്റ് അല്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ പരിക്കത്ര ഗൗരവമുള്ളതാവുകയോ പ്രാർത്ഥനയിലായിരിക്കും ടീം മാനേജ്മെന്റും ആരാധകരും. കാരണം ബാറ്റിംഗിൽ ഗംഭീര ഫോമിലാണ് സഞ്ജു ഇപ്പോഴുള്ളത്. ഇന്ത്യക്കായി കളിച്ച അവസാനത്തെ പത്ത് ടി ട്വന്റികളിലും മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം അടിച്ചെടുത്തിട്ടുണ്ട്. പരിശീലനത്തിനിടെ ഇടയ്ക്ക് ഫിറ്റ്നസ് പ്രശ്നങ്ങളും അലട്ടിയെങ്കിലും വളരെ അനായാസേന തന്നെ വമ്പൻ സിക്സറുകൾ പറത്താൻ തന്നെ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായാണ് സഞ്ജു ഇറങ്ങിയത്. gautamgambhirിന്റെ ഈ പുതിയ ഓപ്പണിംഗ് കോമ്പിനേഷൻ വലിയ വിജയവുമായി മാറി. ടീമിന് സ്ഫോടകാത്മക തുടക്കങ്ങൾ നൽകുന്നത് ഈ ജോഡി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. പക്ഷേ ഏഷ്യ കപ്പ് സഞ്ജുവിന് ഓപ്പണിംഗ് റോൾ സംശയത്തിലാണ്. കാരണം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യുവ സൂപ്പർ താരവും ഓപ്പണറുമായ ശുഭ്മൻ ഗിൽ ഈ ടൂർണമെന്റിലൂടെ തന്നെ ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുക എന്നതാണ്. വൈസ് ക്യാപ്റ്റന്റെ ചുമതലയും ഇത്തവണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേകിനൊപ്പം തന്നെ ഗില്ലായിരിക്കും ഓപ്പണിംഗിൽ തന്നെ ഇറങ്ങുകയെന്നും ഉറപ്പാവുകയും ചെയ്തിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. സഞ്ജുവിന് തന്നെ ഇനിയുള്ള അവസരം അതെന്താണ് ഒരു ചോദ്യചിഹ്നമാണ്. പ്രതീക്ഷിക്കാവുന്നതിന് മധ്യനിരയിൽ മാത്രം തന്നെയാണെന്ന് പറയാം. പക്ഷെ അവിടെ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ വളരെയധികം മോശമാണ് എന്ന് തെളിയിച്ചിട്ടുമുണ്ട്. അതുമാത്രമല്ല ജിതേഷ് ശർമ്മയ്ക്കും നേട്ടമാകുമെന്ന് പറയാം. kerala ക്രിക്കറ്റ് ലീഗിൽ കളിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണോ സഞ്ജുവിന് ഇപ്പോൾ പരിക്കേൽക്കാൻ ഇടയാക്കിയതെന്ന സംശയത്തിലാണ് ആരാധകരെല്ലാവരും നിൽക്കുന്നത്. ടി ട്വന്റി ലീഗിൽ തന്നെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായാണ് അദ്ദേഹം കളിച്ചത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സ്ഥിരതയാർന്ന ബാറ്റിംഗ് പ്രകടനമാണ് ടൂർണമെന്റിൽ കാഴ്ചവെച്ചത്. എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് ശരാശരിയിൽ മുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അറുപത്തെട്ട് റൺസും സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആദ്യ കളിയിൽ തന്നെ ആറാമനായെത്തി ഇരുപത്തിരണ്ട് റൺസ് മാത്രം നേടിയ അദ്ദേഹം പിന്നീട് ഓപ്പണിംഗിലേക്ക് വരികയും യഥാർത്ഥ ഫോം പുറത്തെടുക്കുകയുമായിരുന്നു. മറിച്ച് സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായി ഫീൽഡിങ്ങിലാണ് ശരിക്കും പറഞ്ഞാൽ സഞ്ജുവിനെ കാണാനായത്. ഇതാണോ ഏഷ്യ കപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ അദ്ദേഹത്തെ പരിക്കിന്റെ പിടിയിലാക്കിയതെന്ന് സംശയിക്കേണ്ട കാര്യമായി തന്നെ പറയുന്നുണ്ട്.